എല്ലാ മാന്യ പ്രേക്ഷകരെയും ഗോൾഡ് ടുഡേ കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ദിവസവും സ്വർണ്ണവില കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോളിസി മീറ്റിംഗിന് ശേഷം പ്രധാന നിരക്കുകൾ ഇരുപത്തിയഞ്ച് ബി പി എസ് കുറച്ചതായി യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പ്രഖ്യാപിച്ചതോടെ ഇന്ന് സ്വർണ്ണവില പടുകൂറ്റൻ ഉയർച്ചയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലേക്ക് ഉയർന്നിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇന്ന് പവന് തൊള്ളായിരത്തി അറുപത് രൂപ കൂടിയിരിക്കുന്നു. മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ, പവന് അറുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി ഒന്നായിരത്തി എൺപത് രൂപ. സിൽവർ നൂറ്റി ഒന്ന് രൂപയായി ഉയർന്നിരിക്കുന്നു. Thank you for watching.